ഈ ആയുർവേദ പാനീയങ്ങൾ ശീലമാക്കിയാൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ശൈത്യകാലമാണ്. കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാകുന്ന പനിയും ശ്വാസതടസ്സവും ചുമയും അണുബാധയും വർദ്ധിച്ചു വരുന്ന സീസൺ കൂടിയാണ്. അതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇതിന് ആയുർവേദം സഹായിക്കും. വിശദീകരിക്കുന്നു ethnic health court. ആയുർവേദ ഔഷധ സസ്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായി സഹായിക്കുന്നു. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡന്റുകൾ, മറ്റു പോഷകങ്ങൾ എന്നിവയാണ് ഇവയിൽ അടങ്ങിയിട്ടുള്ളത്. ശൈത്യകാലത്തെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ചില ആരോഗ്യപാനീയങ്ങൾ പരിചയപ്പെടാം. 1. മഞ്ഞൾ പാൽ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചെറു ചൂട് പാലിൽ കലർത്തുക. ആവശ്യമെങ്കിൽ തേനും ചേർക്കാം. മഞ്ഞളിൽ ശക്തമായ antiviral, anti bacterial, anti inflammatory ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. 2. ഇഞ്ചി ചായ. ഇഞ്ചി കഷ്ണങ്ങൾ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം അരിച്ചെടുക്കുക. ഇതിലേക്ക് തേനും നാരങ്ങയും ചേർക്കുക. ഇഞ്ചി അണുബാധയെ ചെറുക്കാനും ദഹനത്തിനും രക്തചംക്രമണത്തിനും ഗുണം ചെയ്യും. അണുബാധയെ ചെറുക്കാനും വീക്കം കുറയ്ക്കാനും ഇഞ്ചി സഹായിക്കുന്നു. 3. അശ്വഗന്ധ ചായ. 1 ടീസ്പൂൺ അശ്വഗന്ധ പൊടി ചെറു ചൂട് വെള്ളത്തിലോ പാലിലോ കലർത്തുക. ആവശ്യമെങ്കിൽ തേൻ ചേർക്കാം. 4. തുളസി ചായ. തുളസി ഇലകൾ 5 മുതൽ 10 മിനിറ്റ് വരെ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അരിച്ചെടുത്ത് തേനും നാരങ്ങയും ചേർത്ത് കുടിക്കാവുന്നതാണ്. 5. നെല്ലിക്ക ജ്യൂസ്. 1 ടേബിൾ സ്പൂൺ നെല്ലിക്ക ജ്യൂസ് ചെറു ചൂട് വെള്ളത്തിൽ കലർത്തിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കഴിക്കുകയോ ചെയ്യാം. അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് നെല്ലിക്ക. 6. കറുവപ്പട്ട വെള്ളം. ഒരു കറുവപ്പട്ട 10 മിനിറ്റ് വെള്ളത്തിൽ തിളപ്പിച്ച് അരിച്ചെടുക്കുക. ശേഷം ചൂടോടെ കുടിക്കുക. അണുബാധകളെ ചെറുക്കാനും വീക്കം കുറയ്ക്കാനും ദഹനത്തെ സഹായിക്കാനും കറുവപ്പട്ട ഉത്തമമാണ്. 7. ഉലുവ വെള്ളം. 1 ടേബിൾ സ്പൂൺ ഉലുവ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്തിട്ട് അരിച്ചെടുത്ത് വെറും വയറ്റിൽ കുടിക്കുക. 8. ത്രിഫല ചായ. 1 ടീസ്പൂൺ ത്രിഫലപ്പൊടി 10 മിനിറ്റ് വെള്ളത്തിൽ തിളപ്പിച്ച് അരിച്ചെടുത്ത് ആവശ്യമെങ്കിൽ തേൻ ചേർത്ത് കുടിക്കുക. ശൈത്യകാലത്ത് ശക്തമായ പ്രതിരോധശേഷി ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.